അഞ്ചിതൾ പൂവിതൾ ചെണ്ടായി ചന്തം വീശും തൊയ്ബ മദീന, ആഞ്ചിടും കൽവിൽ സാന്ത്വന കുളിരായി എന്നും വിശ്വമദീന. മുത്തൊളി തോകയുറങ്ങും റൗളയിൽ മലരൊളി വീശും പൂവനിയായി, മലരത്തറബിയായി മധുരിത മലരായി മുത്തിൻ സുന്ദര പൂവാടി, മാനസ പൂങ്കനി മുത്തൊളിവായും പൂവരം. അഞ്ചിതൾ അഞ്ചിതൾ പൂവിതൾ ചെണ്ടായി ചന്തം വീശും തൊയ്ബ മദീന, ആഞ്ചിടും കൽവിൽ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന. നെഞ്ചിൽ കേറ്റം മുഞ്ചിൽ നിറവായി മലരിൻ റൗളയിലണഞ്ഞിടുവാൻ, നിറയും മനതാനിധിയും മോഹമയാവനു കമ്മിലുകർന്നിടുവാൻ. നെഞ്ചിൽ ഏറ്റം മുഞ്ചിൽ നിറവായി മലരിൻ റൗളയിലണഞ്ഞിടുവാൻ, നിറയും മനതാനിധിയും മോഹമയാവനു കമ്മിലുകർന്നിടുവാൻ. ഹരിതാശോഭിത കുബ്ബയും കാഞ്ചന തീരവും മനമതി കൗതുകമേ, കക്കൊളി ദീപം ലോകമയങ്ങും വിശ്വപുളകിത പുരിയതുമേ. മരതക മണിമല മതിലെങ്കും തിരുകമർ മയിൽ ഒളിവായി മിന്നും മഴകൾ, മാനസ പൂങ്കനി കുളിരായി നിറവായി മദിനത്തെ മണിദീപ തെളിയുമിതാ, മയിലങ്കുവാസനൊളി സുവനമിതാ, മധുരിത മാമലർ മുഞ്ചൊളി വീശുമിതാ. അഞ്ചിതൾ അഞ്ചിതൾ പൂവിതൾ ചെണ്ടായി ചന്തം വീശും തൊയ്ബ മദീന, ആഞ്ചിടും കൽബിൽ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന. നെഞ്ചിൽ കുളിരായി മൊഞ്ചി മികൈന്ത കാഞ്ചന തീരം തിരുറൗള, നിർമ്മലരായി നിറകതിരായി നൂറൊളിവായും സല്ലല്ലാ. നെഞ്ചിൽ കുളിരായി മൊഞ്ചി മികൈന്ത കാഞ്ചന തീരം തിരുറൗള, നിർമ്മലരായി നിറകതിരായി നൂറൊളിവായും സല്ലല്ലാ. മണ്ണിലും വിണ്ണിലും അഴകൊളി വീശും മുത്ത് ഹബീബിൻ തിരുറൗള, മധുമലരായി പൊന്മുത്തൊളി നൂറിൻ പാവന പതനം തിരുറൗള. മയിലുമഴകായി മണിദീപ പ്രഭചുളി നിറവായി വിശ്വമി വിസ്മയമായി, മാണിക്യ മലരൊളി കരളിൽ കുളിരായി മദിനത്തെ മണിദീപം തെളിയുമിതാ, മയിലങ്കുവാസനൊളി സുവനമിതാ, മധുരിത മാമലർ മുഞ്ചൊളി വീശുമിതാ. അഞ്ചിതൾ അഞ്ചിതൾ പൂവിതൾ ചെണ്ടായി ചന്തം വീശും തൊയ്ബ മദീന, ആഞ്ചിടും കൽവിൽ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന. മിന്നിടുമരതക മൊഞ്ചും ചൂടിയ മുത്തൊളി തോകയുറങ്ങും റൗളയിൽ മലരൊളി വീശും പൂവനിയായി, മലരത്തറബിയായി മധുരിത മലരായി മുത്തിൻ സുന്ദര പൂവാടി, മാനസ പൂങ്കനി മുത്തൊളിവായും പൂവരം. അഞ്ചിതൾ അഞ്ചിതൾ പൂവിതൾ ചെണ്ടായി ചന്തം വീശും തൊയ്ബ മദീന, ആഞ്ചിടും കൽവിൽ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന.